ഹായ് ഹലോ, അപ്പോൾ അടിപൊളി രണ്ട് പ്രോഡക്റ്റ് പരിചയപ്പെട്ടാലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഷൂവും പിന്നെ കുറച്ച് പാൻറ്റുകളായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ജീൻസൊന്നും യൂസ് ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മളത് അൺബോക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ മൂന്നൊരു കോംബോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. 200-നകത്ത് മാത്രമേ ഈ ഒരു പെർ പീസിന് വരുന്നുള്ളൂ. അപ്പോൾ അടിപൊളി കളറാണ്, വേറെ കളർ കോമ്പിനേഷനും ഉണ്ട്. ലിങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്, എന്തായാലും അതിൽ കയറി നോക്കുക. അപ്പോൾ ജീൻസൊന്നും യൂസ് ചെയ്യാത്തവർക്കും പിന്നെ നമുക്ക് സ്പോർട്സിലോ അല്ലെങ്കിൽ ജിമ്മിലോ ഒക്കെ പോകുന്നവർക്കൊക്കെ ഭയങ്കര കംഫർട്ടായിരിക്കും ഈ ഒരു പാൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് ഓർഡർ ചെയ്തപ്പം ഇത്രയും അടിപൊളിയായിരിക്കും എന്ന് വിചാരിച്ചില്ല. കാരണം റേറ്റിൻ്റെ വന്ന വ്യത്യാസത്തിൽ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഒരു 200-ൻ്റെ യാതൊരു കോംപ്രമൈസും ഈ ഒരു മെറ്റീരിയലില്ല, അടിപൊളിയാണ്. അപ്പോൾ അത് നല്ല ഫ്ലെക്സിബിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്തൊരു കളറാണ് അതായത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്കൊന്ന് വേറെ ഒരു ഹാഷൊക്കെ വരുന്നൊരു കോംബോ ഉണ്ട്. അപ്പോൾ അത് വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാം. എന്തായാലും എല്ലാവരും ഒന്ന് കയറി നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ അടുത്ത് നമ്മൾ കോമൺ ആയിട്ടുള്ള ബ്ലാക്കാണ്. അപ്പം മൂന്നും എനിക്ക് ഒരേപോലെ തന്നെ ഒരുപാട് അധികം ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇതാ ഒരു ഷൂ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതുകൂടി ഒന്ന് നോക്കാം. ഒരു 400 എനിക്ക് ഈ ഷൂവിനായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട്, അപ്പോൾ കഴിഞ്ഞ വീക്കിൽ ഞാൻ മോൾക്ക് വേണ്ടിയിട്ടൊരു ഷൂ വാങ്ങിച്ചായിരുന്നു. പക്ഷെ അതെനിക്ക് കുറച്ചധികം നല്ല റേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ നോക്കി വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു ഷൂ കണ്ടത്. ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്ത് പിക്കിലെ പോലെ വരുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ പിക്ചറിനെക്കാട്ടിലും അടിപൊളിയാണ്. ഇതാ ബാക്കും ഫ്രണ്ടൊക്കെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഷൂ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും ലിങ്ക് നമുക്ക് കൊടുത്തേക്കാം. പിന്നെ ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ ഉണ്ട്. പിന്നെ നമ്മുടെ ഇന്നത്തെ കേക്ക് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കൂട്ടുകാരൊക്കെ ഒന്ന് കാണാൻ മറക്കണ്ട. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കല്ലേ. Thank you.